ഇടപ്പള്ളി ganapathy ക്ഷേത്രം ഇടപ്പള്ളി രാജവംശത്തിൻ്റെ ക്ഷേത്രമായതിനാൽ കൊട്ടാരം വക ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. ഇടപ്പള്ളി സ്വരൂപത്തിൻ്റെ കോവിലകത്തിനുള്ളിൽ പടിഞ്ഞാറോട്ട് ദർശനമായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പത്നീസമേതനായ ദശഹസ്തനുമായ മഹാഗണപതി ഭാവത്തിലാണ് ഇവിടെ ഭഗവാന്റെ പ്രതിഷ്ഠ. ഒരിക്കൽ ഈ കോവിലകത്ത് വച്ച് മഹാഗണപതി ഹോമസമയത്ത് ഗണപതി ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷമായി എന്നാണ് ഐതിഹ്യം. ഭഗവാൻ നേരിട്ട് പ്രസാദം സ്വീകരിച്ചതിന് ശേഷമാണ് ഇവിടെ ഗണപതി ചൈതന്യം നിറഞ്ഞതും അങ്ങനെ ഒരു ക്ഷേത്രം നിർമ്മിച്ച് ആരാധിക്കുവാൻ തുടങ്ങിയതും. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഗണപതി ക്ഷേത്രമാണിത്. ഇവിടെ വിഗ്രഹപ്രതിഷ്ഠയില്ലാത്തതിനാൽ ഉത്സവവും പതിവില്ല. ഈ കാണുന്നതാണ് കോവിലകം. ഇതിനുള്ളിലായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ സ്വതന്ത്ര രാജവംശത്തിൽ പ്രധാന സ്ഥാനമാണ് ഇടപ്പള്ളിക്കുണ്ടായിരുന്നത്. ഈ രാജവംശത്തിന് ഇളങ്ങല്ലൂർ സ്വരൂപം എന്നും പേരുണ്ട്. തൃക്കാക്കര ക്ഷേത്രത്തിലെ ഒരു പൂജാരിയാണ് ഈ രാജവംശത്തിൻ്റെ സ്ഥാപകൻ. ബ്രാഹ്മണൻ നേരിട്ട് സ്ഥാപിച്ചതിനാൽ ഈ കൊട്ടാരത്തിന് ഇടപ്പള്ളി മഠം അഥവാ ഇളങ്ങല്ലൂർ മഠമെന്നും പറയാറുണ്ട്. ഉദയാസ്തമന പൂജ, ഗണപതി ഹോമം, കൂട്ടപ്പം, നെയ്പ്പായസം, ത്രികാലപൂജ തുടങ്ങിയ ഒട്ടേറെ വഴിപാടുകൾ ഇവിടെ ഉണ്ട്. ഉദയാസ്തമന പൂജയുടെ വഴിപാട് എത്രയോ കൊല്ലത്തേക്കുള്ളത് ഇതിനോടകം ബുക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതിൽ നിന്ന് തന്നെ ഈ വഴിപാടിൻ്റെ വൈശിഷ്ടം മനസ്സിലാക്കാവുന്നതാണ്. കൂട്ടപ്പത്തിനും മുൻകൂറായി ചീട്ടെടുക്കേണ്ടതുണ്ട്. എല്ലാവിധ തടസ്സങ്ങളും മാറാൻ ഭക്തന്മാർ വന്ന് ഈ വഴിപാടുകൾ നടത്തുന്നു. ഗണപതി ഭഗവാന് നാളികേരമുടയ്ക്കുന്ന സ്ഥലമാണിത്. എന്ത് കാര്യത്തിനിറങ്ങിയാലും ഇവിടെ വന്ന് നാളികേരമുടയ്ക്കുന്നത് ഭക്തന്മാർക്ക് ഒരു ശീലമാണ്. കാര്യസിദ്ധിയുടെയും മാർഗവിഘ്നങ്ങളില്ലാതായതിൻ്റെയും ജോലി തടസ്സങ്ങളില്ലാതായതിൻ്റെയും ഒരുപാട് അനുഭവ കഥകൾ ഭക്തന്മാർക്ക് പറയാനുണ്ട്. വിനായക ചതുർത്ഥിക്കും പ്രത്യേക പൂജകൾ നടത്താറുണ്ട്. ഗണേശപ്രീതിക്കായി പല ദേശങ്ങളിൽ നിന്നും ഭക്തന്മാർ എത്തുന്നു. രാവിലെ 5:30 മുതൽ 7 മണി വരെ പൊതുജനങ്ങൾക്ക് അകത്ത് കയറി തൊഴാം. ശേഷം രാജകുടുംബാംഗങ്ങൾക്ക് മാത്രമേ അകത്ത് പ്രവേശനമുള്ളൂ. ഈ പരിസരം കാവുകളും ചെറു കിളികളും പ്രാവുകളുമൊക്കെ ചേർന്ന് ആധ്യാത്മിക അനുഭൂതി പകരുന്ന ഒരു അനുഭവമാണ് ഏവർക്കും സമ്മാനിക്കുന്നത്. നഗരത്തിൽ തന്നെയാണ് ക്ഷേത്രമെങ്കിലും നഗരത്തിൻ്റേതായ യാതൊരു തിക്കും തിരക്കും അനുഭവപ്പെടുന്നില്ല. ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു നാഗഗന്ധി വൃക്ഷവും കാണാം. ചൈതന്യവത്തായ ഒരു ക്ഷേത്രം തന്നെയാണ് ഈ ഇടപ്പള്ളി ഗണപതി ക്ഷേത്രം. കൊച്ചിയിൽ വരികയാണെങ്കിൽ ഒന്നു കാണേണ്ട ക്ഷേത്രം തന്നെയാണ് ഈ ഗണപതി ക്ഷേത്രം. സർവ്വവിഘ്നങ്ങളും അകറ്റി അനുഗ്രഹിക്കുന്ന ക്ഷിപ്രപ്രസാദിയാണ് സാക്ഷാൽ ഗണപതി ഭഗവാൻ. അങ്ങനെ ഏതു വിശിഷ്ട കാര്യത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ പൂജിക്കുന്ന സർവ്വവിഘ്നങ്ങളും ഇല്ലാതാക്കുന്ന സാക്ഷാൽ വിനായകൻ്റെ ഈ പുണ്യക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ സാധിച്ചത് തന്നെ വളരെ ഭാഗ്യമാണ്. എല്ലാവർക്കും ഈ പുണ്യക്ഷേത്രത്തിൽ എത്തിച്ചേരാനാകട്ടെ.
ഗണേശ പഞ്ചരത്ന സ്തോത്രം. മുദാകരാത്തമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാടിലോകരക്ഷകം അനായകൈകനായകം വിനാശിതേ ഭദൈത്യകം നതാശുഭാശുനാശകം നമാമി തം വിനായകം. നതേതരാതിഭീകരം ന വേദിതാർക്കഭാസ്വരം നമൽസുരാരിനിർജരം നതാതികാപദുഗ്ധരം സുരേശ്വരം നിധീശ്വരം ഗജേശ്വരം ഗണേശ്വരം മഹേശ്വരം തമാശ്രയേ പരാൽപരം നിരന്തരം. സമസ്തലോകശങ്കരം നിരസ്തദൈത്യകുഞ്ചരം ദരേതരോദരം വരം വരേ ഭവക്ത്രമക്ഷരം കൃപാകരം ക്ഷമാകരം മുദാകരം യശസ്കരം മനസ്കരം നമസ്കൃതാം നമസ്കരോമി ഭാസ്വരം. അകിഞ്ചനാർത്തിമാർജനം ചിരന്തനോക്കിഭാജനം പുരാരിപൂർവനന്ദനം സുരാരിഗർവചർവണം പ്രപഞ്ചനാശഭീഷണം ധനഞ്ജയാദിഭൂഷണം കപോലദാനവാരണം ഭജേ പുരാണവാരണം. നിതാന്തകാന്തിദന്തകാന്തമന്ദകാന്തകാത്മജം അചിന്ത്യരൂപമന്ദഹീനമന്ദരായ കൃന്ദനാം ഹൃദന്തരേ നിരന്തരം വസന്തമേവ യോഗിനാം തമേകദന്തമേവ തം വിചിന്തയാമി സന്തതം. മഹാഗണേശ പഞ്ചരത്നമാദരേണ യന്വഹം പ്രജൽപതി പ്രഭാതകേ ഹൃദി സ്മരൻ ഗണേശ്വരം. അരോഗതാമദോഷതാം സുസാഹിതിം സുപുത്രതാം സമാഹിതായുരഷ്ടഭൂതിമഭ്യപൈതി സോചിരാൽ.